ഹേ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ട്രിവാൻഡ്രം വരെ പോവാണ്. ലിജു ഉണ്ട്, അങ്കിളുണ്ട്. ഏകദേശം 11 മണിയോളം ആയിട്ടുണ്ട്. ഓരോ പഴംപൊരിയും കഴിച്ചുകൊണ്ട് പോകാന്ന് വിചാരിച്ചു. സബ്സ്ക്രൈബും ഫോളോയും ലൈക്ക് അടിക്കാതെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. സോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ട്രിവാൻഡ്രം പോകുമ്പോൾ നമ്മൾ ഈ ജഡായിപ്പാറ ഒന്ന് നോക്കി പോകും. ഇതിനൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ അടുത്ത ചെല്ലുന്തോറും ഇത് വലുതായിട്ട് കാണാം. പോകുന്ന വഴിക്ക് ലഞ്ച് കഴിക്കാൻ സമയമായിട്ട് ലഞ്ചും കയറി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രം ഞങ്ങളുടെ മലങ്കര കാത്തലിക് സഭയുടെ തിരുസന്നിധിയിലേക്കാണ് പോയത്. അവിടെ ചെന്നിട്ട് നമ്മുടെ പള്ളിയുടെ കുറച്ച് പേപ്പർ വർക്കുകളൊക്കെ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. അതിന്റെ കാര്യത്തിനായിട്ട് അങ്കിൾ ആണെങ്കിൽ ഓഫീസിലോട്ട് കയറി പോയിട്ടുണ്ട്. ആ സമയം ഞാനും ലിജുവും കൂടെ ഞങ്ങളുടെ സഭാപിതാക്കന്മാരുടെ പിക്ചേഴ്സ് എല്ലാം ചുവരിൽ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ പള്ളിയിലേക്കുള്ള മാസ് വൈൻ തീർന്നിരുന്നു, അതും വാങ്ങിക്കണമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടത് സെന്റ് മേരീസ് കത്തീഡ്രൽ പട്ടം. അതിന്റെ ഉള്ളിൽ കയറി മാർ ഇവാനിയോസ് പിതാവിന്റെ കബറിങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ നേരെ വിട്ടത് കത്തീഡ്രലിലെ സ്റ്റോറിലേക്കാണ്. നമ്മുടെ പള്ളിയിലേക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഇനിയും മനസ്സിലാവാത്തവർക്ക് ജസ്റ്റ് ഒന്ന് ഇതിലോട്ട് നോക്കിയാൽ മതി, കാര്യങ്ങൾ പിടികിട്ടും. വിവിധതരം പൂക്കള്, പൂക്കളുടെ സ്റ്റാൻഡ്, മെഴുകുതിരി, മെഴുകുതിരി സ്റ്റാൻഡ്, ബൈബിള്, ബൈബിൾ കവറ്, ജപമാല, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. നമുക്ക് വേണ്ടുന്ന ഐറ്റംസ് എല്ലാം പർച്ചേസ് ചെയ്തിട്ട് നേരെ നമ്മൾ ഇറങ്ങി വിട്ടത് chai ചായയിലേക്കാണ്. അങ്കിള് പറഞ്ഞു ഇവിടുത്തെ ചായ മസ്റ്റ് ട്രൈ ആണെന്ന്. എന്തായാലും ഞാനും ആദ്യമായിട്ടാണ് കുടിക്കാൻ പോകുന്നത്. ചായ ഇട്ടുകൊണ്ട് കയ്യിൽ കൊണ്ട് തരത്തൊന്നുമില്ല, നമ്മൾ തന്നെ പോയി എടുക്കണം. പക്ഷെ ചായയുടെ ടേസ്റ്റ് ഒരു രക്ഷയില്ലെന്ന് തന്നെ പറയാം. ഒരു ടീ ലവർ ആണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ എന്തായാലും കുടിച്ചിരിക്കണം. ഇവിടുന്ന് ചായ കുടിച്ചിട്ടുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ കയറിയത് ബ്രെഡ് ഫാക്ടറിയിലേക്കാണ്. അങ്കിളിന്റെ ഫേവറേറ്റ് സ്പോട്ടിൽ ഒന്നാണിത്. എപ്പോഴൊക്കെ നമ്മൾ ട്രിവാൻഡ്രം പോയാലും അങ്കിൾ നമ്മളെ ഇവിടെ കൊണ്ട് കയറ്റും. ഇവിടുത്തെ ബ്രെഡിന്റെ ക്വാളിറ്റി ഒന്നും വേറെ എങ്ങും കിട്ടത്തില്ലെന്ന് തന്നെ പറയാം. അതേപോലെ റേറ്റും ഉണ്ടെന്ന് തന്നെ പറയാം. ചിക്കൻ കട്ട്ലേറ്റ് എടുത്തോ വണ്ടിയിൽ നിന്ന് കഴിക്കാന്ന് അങ്കിൾ പറഞ്ഞു. പിന്നെ നമ്മൾ കുറെ ബ്രെഡും ബണ്ണും ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്കിൾ ആ ഫോണൊക്കെ വിളിച്ചിട്ട് മാരക സെർച്ചിങ് ആണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇത്രയും ഐറ്റംസ് പർച്ചേസ് ചെയ്ത് നമ്മൾ നേരെ ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴി വാളകത്തെത്തിയപ്പോൾ വീണ്ടും ക്ഷീണം. അവിടുന്നാണെങ്കിൽ എല്ലാ വട ഓരോന്നോരോന്ന് എടുത്ത് കഴിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഓരോ ചായയും കുടിച്ചിട്ടുണ്ട്. സത്യത്തിൽ നമ്മൾ മെയിനായിട്ട് ട്രിവാൻഡ്രം പോയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോളി ഫാമിലിയുടെ പഠനോപകരണ വിതരണത്തിന്റെ ഭാഗമായി കുറച്ച് അച്ഛന്മാർക്കും കൂടെ ബുക്ക് കൊടുക്കാനുണ്ടായിരുന്നു, അവരുടെയൊക്കെ സ്കൂളുകളിൽ കൊണ്ടുപോകാൻ വേണ്ടി. ഞങ്ങൾ രണ്ടുപേരെ ഉള്ളായിരുന്നു. ലോഡ് കയറ്റുന്നതിനിടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ആ വിഷ്വൽ എടുത്തില്ലെന്നേ ഉള്ളൂ. എന്തായാലും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. Bye bye.